Hi all, welcome back. അപ്പം നമുക്ക് ഇന്ന് കുറച്ച് ടിപ്സുകൾ കാണാം. കിച്ചണിലേക്ക് വളരെ യൂസ്ഫുള്ളായ കുറച്ച് ടിപ്സുകൾ കണ്ടിട്ട് വരാം. ഫസ്റ്റ് ടിപ്പെന്ന് പറയുന്നത്, നമുക്ക് ഇതുപോലെ ഒരു പാത്രം എടുക്കുക. അത് നന്നായിട്ട് ഒന്ന് തുടച്ചതിന് ശേഷം അതിൽ എണ്ണ ഒന്ന് തടവി കൊടുക്കാം. എന്നിട്ട് ഇതിൽ നമുക്ക്, ഞാൻ ഗോതമ്പ് മാവാണ് തട്ടുന്നത്. ഗോതമ്പ് നമുക്ക് അരിച്ച അരിച്ചോ അല്ലാതെയോ നമുക്ക് എടുക്കാവുന്നതാണ്. എന്നിട്ട് നമുക്ക് ഈ മാവൊന്ന് നന്നായിട്ട് കുഴച്ചെടുക്കാം. ഇത് ഞാൻ എണ്ണ യൂസ് ചെയ്തതിന് കാരണം നമുക്ക് ഈ പാത്രത്തിൽ ഒട്ടും തന്നെ മാവ് ഒട്ടിപ്പിടിക്കില്ല. നമ്മൾ ചപ്പാത്തി കുഴയ്ക്കുമ്പം ചിലവരൊക്കെ എണ്ണ ചേർക്കാറുണ്ട്, ചിലപ്പം എണ്ണ ചേർക്കാറില്ല. നമ്മൾ ഈ പാത്രത്തിലാണ് എണ്ണ തടവുകയാണെങ്കിൽ മാവ് ഒട്ടിപ്പിടിക്കുകയില്ല. നമുക്ക് ഈ ഒരു ചപ്പാത്തി വന്നിട്ട് നല്ല സോഫ്റ്റായിട്ട് നമുക്ക് കുഴച്ചെടുക്കാൻ പറ്റും. നല്ല സോഫ്റ്റ് ചപ്പാത്തി നമുക്ക് ഉണ്ടാക്കിയെടുക്കാൻ പറ്റും. നമുക്ക് പാത്രത്തിൽ ഈ ഒരു എണ്ണ തടവിയിട്ടാണ് ഇങ്ങനെ ചെയ്യുകയാണെങ്കിൽ ഒട്ടും തന്നെ നമുക്ക് പാത്രത്തിൽ ഒട്ടിപ്പിടിക്കാതെ നല്ല ക്ലിയറായിട്ട് നമുക്ക് ഈ ഒരു മാവ് കുഴച്ചെടുക്കാൻ പറ്റും. അപ്പോൾ നമുക്ക് ചപ്പാത്തിക്ക് വേണ്ടി നമുക്ക് എക്സ്ട്രാ എണ്ണയൊന്നും ചേർത്ത് കൊടുക്കേണ്ട ആവശ്യമില്ല. ഈ ഒരു കുറച്ച് എണ്ണ മാത്രം മതി, പാത്രത്തിൽ തടവുന്ന എണ്ണ മാത്രം മതി. കറികൾക്ക് ടേസ്റ്റ് കൂടാൻ വേണ്ടിയിട്ട് നമ്മളിത് ഉണ്ടാക്കിയതിന് ശേഷം തീ ഓഫ് ചെയ്യുക. എന്നിട്ട് നമ്മളിതുപോലെ നെയ്യോ ബട്ടറോ ചേർത്ത് കൊടുക്കുകയാണെങ്കിൽ നല്ല ടേസ്റ്റിൽ കറികൾ കിട്ടും. നെക്സ്റ്റ് വന്നിട്ട് നമ്മളിതുപോലെ ഉപയോഗിച്ച എണ്ണയൊക്കെ ഉണ്ടല്ലോ, അപ്പോൾ നമ്മൾ പപ്പടം വറക്കുകയോ അതുപോലെ എന്തെങ്കിലും വറക്കുകയൊക്കെ ചെയ്യുന്ന എണ്ണ നമ്മൾ കളയാതെ ഇതുപോലെ ഒരു ബോട്ടിൽ നമ്മൾ ബാക്കി വരുന്നത് സൂക്ഷിച്ച് വെച്ചാൽ നമുക്ക് ഈ ദോശ അപ്പച്ചട്ടിയൊക്കെ നമുക്ക് ഇളകാതിരിക്കുമല്ലോ, അത് തുരുമ്പും പിടിക്കാറുണ്ടല്ലോ നമ്മൾ യൂസ് ചെയ്യാതിരിക്കുമ്പോഴത്തേക്കും. അപ്പം നമുക്ക് ഇതുപോലെ എടുത്ത് എണ്ണ ഒന്ന് തടവി വയ്ക്കാം. നമ്മൾ ഉണ്ടാക്കുന്നതിൻ്റെ തലേ ദിവസം ഇതുപോലെ നമ്മൾ എണ്ണയൊക്കെ തേച്ച് വയ്ക്കുകയാണെങ്കിൽ അടുത്ത ദിവസം നമ്മളതിനെ ക്ലീൻ ചെയ്തതിന് ശേഷം നമ്മൾ അപ്പോ ദോശയൊക്കെ ചുടുകയാണെങ്കിൽ നമുക്ക് ഈസി ആയിട്ട് തന്നെ ഇളകി വരും. അപ്പോൾ നമുക്ക് നല്ല എണ്ണ നമുക്ക് വേസ്റ്റ് ചെയ്യേണ്ട. ഇതുപോലെ നമുക്ക് ഉപയോഗിച്ച ഈ പഴയ എണ്ണ നമ്മൾ തലേ ദിവസം തേച്ച് വെച്ചാൽ മതി. നന്നായിട്ട് എല്ലാത്തിലും ഒന്ന് നമ്മളൊരു കോട്ടൺ തുണിയുണ്ടോ പഞ്ഞിയുണ്ടോ ഒക്കെ നമ്മൾ ഒന്ന് തുടച്ച് ഇതുപോലെ വയ്ക്കുകയാണെങ്കിൽ നമുക്ക് അടുത്ത ദിവസം നല്ല നീറ്റായിട്ടും ഇളകി വരുന്ന രീതിയിൽ നമുക്ക് ദോശയും അപ്പമൊക്കെ നമുക്ക് ചെയ്തെടുക്കാം. അതുപോലെ ഈ നമ്മൾ അപ്പച്ചട്ടിയൊക്കെ നമ്മൾ തുരുമ്പ് പിടിക്കാതിരിക്കാൻ വേണ്ടിയിട്ട് നമ്മളിതുപോലെ തേച്ച് വയ്ക്കുകയാണെങ്കിൽ എത്ര ദിവസം വേണമെങ്കിലും തുരുമ്പ് പിടിക്കാതെ നല്ല നീറ്റായിട്ട് നമ്മൾ ഒരു നോൺ സ്റ്റിക്ക് പാത്രം പോലെ തന്നെ നല്ലതായിട്ട് നമുക്ക് കിട്ടും. നമ്മളിത് ഉപയോഗിക്കുന്നതിന് മുമ്പ് നന്നായിട്ട് നമ്മൾ ഒന്ന് കഴുകിയതിന് ശേഷം നമ്മൾ നമ്മൾ ഏത് എണ്ണയാണോ നമ്മൾ യൂസ് ചെയ്യുന്നത് ആ എണ്ണ നമ്മൾ തേച്ച് കൊടുത്തതിന് ശേഷം നമുക്ക് മാവൊഴിച്ച് നല്ല നീറ്റായിട്ട് തന്നെ നമുക്ക് അപ്പം ചുട്ടെടുക്കാം. ഇതുപോലെ നമ്മൾ തലേദിവസം ചെയ്ത് വെക്കുകയാണെങ്കിൽ നമുക്ക് കുറച്ചും കൂടെ ഈസി ആയിട്ട് ഇളകി വരും. അപ്പോൾ നമ്മൾ പുതിയ എണ്ണ നമ്മൾ യൂസ് ചെയ്യേണ്ട, നമുക്ക് പഴയ എണ്ണ തന്നെ ഇതുപോലെ നമ്മൾ ഒഴിച്ച് വെക്കുകയാണെങ്കിൽ നമുക്ക് വീണ്ടും യൂസ് ചെയ്യാൻ പറ്റും.
നെക്സ്റ്റ് വന്നിട്ട് നമ്മൾ ഈ പഴയ എണ്ണ ഉപയോഗിച്ചിട്ട് തന്നെ നമുക്ക് ഇതുപോലെ നമുക്ക് കിച്ചണിൻ്റെ സ്റ്റൗ സ്റ്റൗവിൻ്റെ നമുക്ക് ഇതുപോലെ തുരുമ്പ് പിടിക്കാറുണ്ടല്ലോ, ഇത് കുറച്ച് നാളൊക്കെ ഉപയോഗിക്കുമ്പോൾ അതിൻ്റെ തീയുടെ ഇത് കൊണ്ടിട്ട്. അപ്പം നമുക്കിതുപോലെ എണ്ണ തടവുകയാണെങ്കിൽ നമുക്ക് ഒരു മാസത്തോളം അത് നല്ല പുതിയതുപോലെ തന്നെ നമുക്ക് അത് യൂസ് ചെയ്യാൻ പറ്റും. നമ്മൾ പുതിയ എണ്ണയൊന്നും എടുക്കണ്ട, ഇതുപോലെ പഴയ നമ്മൾ കളയാതെ യൂസ് ചെയ്താൽ നമുക്ക് വീണ്ടും കുക്ക് ചെയ്ത് കഴിക്കാനല്ലേ ബുദ്ധിമുട്ട്. അപ്പോൾ ഇതുപോലെ നമ്മൾ എടുത്ത് വെച്ചിരുന്നാൽ നമുക്കിതുപോലത്തെ കാര്യങ്ങൾക്കൊക്കെ നമുക്ക് തുരുമ്പ് പിടിക്കുന്ന സാധനങ്ങളൊക്കെ കാണുമല്ലോ. അപ്പോൾ അതിലൊക്കെ ഇതുപോലെ നമ്മൾ തടവി വെക്കുകയാണെങ്കിൽ നമുക്ക് നല്ല പുതു പുത്തനായിട്ട് തന്നെ നമുക്ക് അത് കേടാവാതെ നമുക്ക് യൂസ് ചെയ്യാവുന്നതാണ്. നല്ല കിച്ചണൊക്കെ നമുക്ക് ഗ്യാസ് സ്റ്റൗ നല്ല ക്ലീനായിട്ട് നമുക്ക് അത് ഉപയോഗിക്കാൻ പറ്റും. അപ്പം ഇതുപോലത്തെ ടിപ്സുകൾ നിങ്ങൾക്ക് ഇഷ്ടമാണെങ്കിൽ ഒന്ന് subscribe ചെയ്തേക്കണേ. എന്തെങ്കിലും നിങ്ങൾക്ക് അഭിപ്രായം പറയാനുണ്ടെങ്കിൽ ഒന്ന് കമൻറ്റും കൂടെ ഒന്ന് ചെയ്തേക്കണം കേട്ടോ. അതുപോലെ തന്നെ ഈ എണ്ണ ഉപയോഗിച്ചിട്ട്, പഴയ എണ്ണ ഉപയോഗിച്ചിട്ട് നമുക്ക് ഒരുപാട് യൂസ് ഉണ്ട്. നമുക്ക് ഇപ്പം ഈ ചപ്പാത്തി റോള് നമ്മൾ തടിയുടെ തവിയുണ്ടല്ലോ, വുഡിൻ്റെയൊക്കെ തടിയുണ്ട്, അത് നമുക്കിതുപോലെ എണ്ണയൊക്കെ തടവി വെക്കുകയാണെങ്കിൽ പൂപ്പലൊന്നും അടിക്കാതെ നല്ല നീറ്റായിട്ട് നമുക്ക് നല്ല ഗ്ലേസിങ് ആയിട്ട് നല്ല പുതുപുത്തനായിട്ട് തന്നെ യൂസ് ചെയ്യാൻ പറ്റും. അപ്പോൾ ഇതിൽ കാണിച്ച കുറച്ച് ടിപ്സുകൾ നിങ്ങൾക്ക് വളരെ യൂസ്ഫുൾ ആയെന്ന് തോന്നുന്നു. അപ്പോൾ എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കണം. Thanks for watching. ഇനിയും ടിപ്സുകളായിട്ട് വീണ്ടും കാണാം.